കമാൽ അദ്വാൻ ആശുപത്രിയിൽ നിന്ന് ഇസ്രയേൽ സേന തട്ടിക്കൊണ്ടുപോയ എഴുപതോളം ജീവനക്കാരെക്കുറിച്ച് ഇപ്പോഴും വിവരമൊന്നും ലഭ്യമല്ലെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഇവരിൽ അഞ്ച് ഡോക്ടർമാരെയും വനിതാ ജീവനക്കാരെയും ഇന്നലെ മോചിപ്പിച്ചിരുന്നു. എന്നാൽ തടങ്കലിൽ വളരെ ക്രൂരമായ പീഡനമാണ് തങ്ങൾ നേരിട്ടതെന്നും ഇസ്രായേൽ സൈന്യം തങ്ങളെ നിരന്തരം മർദ്ദിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതായും ഇവർ പറയുന്നുണ്ട്. ആശുപത്രിക്ക് നേരെ നടന്ന തുടർച്ചയായ ബോംബിങ്ങിനും ആക്രമണങ്ങൾക്കും ശേഷം തിങ്കളാഴ്ചയോടെയാണ് ഡോക്ടർമാർ അടക്കമുള്ള ജീവനക്കാരെ ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയത്. ആരോഗ്യ സംവിധാനങ്ങൾക്ക് നേരെ അതിക്രമം പാടില്ല എന്ന അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഇസ്രയേലിൻ്റെ ഈ നീക്കം. നേരത്തെ ഇന്തോനേഷ്യൻ ആശുപത്രിക്കും അൽഷിഫ ആശുപത്രിക്കും അൽ അഹ്ലി അറബ് ആശുപത്രിക്കും അൽ നാസർ ആശുപത്രിക്കും നേരെ ഇതേ രീതിയിലുള്ള ഭീകരമായ ആക്രമണം ഇസ്രയേൽ സൈന്യം നടത്തിയിരുന്നത്. കഴിഞ്ഞ മാസം മുതൽ തന്നെ ആശുപത്രിക്ക് നേരെ ഇവർ ബോംബിംഗ് തുടങ്ങിയിരുന്നു. നവംബർ പത്തൊമ്പതിന് ശിശുരോഗ വിഭാഗം I C U ആക്രമിക്കപ്പെട്ടു. ഗുരുതരാവസ്ഥയിലുള്ള നൂറുകണക്കിന് രോഗികളും ഗർഭിണികളും ഉള്ള ആശുപത്രിയിലെ പ്രസവ വാർഡിന് നേരെയും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിച്ചു. വാർഡിലുണ്ടായിരുന്ന രണ്ട് രോഗികൾ അപ്പോൾ മരിക്കുകയുണ്ടായി. കാലുകൾ ചിന്നിച്ചിതറിയ രണ്ടു പേരുടെ കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ നിരവധി പേരാണ് ആ ആശുപത്രിയിൽ മരിച്ചു വീണത്. ചൊവ്വാഴ്ചയും ആശുപത്രിക്ക് നേരെ രൂക്ഷമായ ബോംബാക്രമണം നടന്നതായി കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗം മേധാവി doctor Hossam Abdul Safiya C N N എന്ന ചാനലിനോട് പറഞ്ഞിരുന്നു. ബോംബിങ്ങിന് ശേഷം ഇസ്രായേൽ സൈനികർ ഇരച്ചു കയറുകയായിരുന്നു. ആശുപത്രി ഡയറക്ടർ ഡോക്ടർ അഹമ്മദ് അൽ കഹലോട്ട് ഉൾപ്പെടെ എഴുപതിലേറെ മെഡിക്കൽ സ്റ്റാഫുകളെയാണ് സൈന്യം അജ്ഞാത കേന്ദ്രത്തിലേക്ക് തടവിലാക്കാൻ വേണ്ടി കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രി ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇസ്രയേൽ സേന പ്രതികരിച്ചിട്ടില്ല. ഹമാസ് ശക്തി കേന്ദ്രങ്ങൾക്കെതിരെയാണ് തങ്ങൾ ആക്രമണം നടത്തുന്നതെന്ന ആ സ്ഥിരം മറുപടിയാണ് അവർ ഇക്കാര്യത്തിലും പറയുന്നത്. ഗാസയിലെ ആശുപത്രികളിലും പരിസരങ്ങളിലും ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുന്നത് ആഗോളതലത്തിൽ കടുത്ത വിമർശനത്തിന് ഇടയാക്കുന്ന അവസരത്തിലാണ് തീരെ കണ്ണിൽ ചോരയില്ലാത്ത ഈ നടപടി. ഇത്തരം ക്രൂരത ആവർത്തിക്കുന്നത് കൊണ്ടാണ് പല രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രയേലിനെതിരെ ശബ്ദമുയർത്തുന്നത്. പക്ഷേ ഗാസയെയും ഹമാസിനെയും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന നെതന്യാഹുവും സംഘവും തങ്ങളുടെ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗാസയിൽ നിരപരാധികൾ മരിച്ചു വീഴുകയാണ്.